വായനയ്ക്ക് പ്രാധാന്യം നൽകി മഹിളകളുടെ നവമാതൃക. കാസർഗോഡ് ചീമേനിയിലെ സ്ത്രീ ശബ്ദം വായനക്കൂട്ടം ശ്രദ്ധേയമാകുന്നു. അരിയിട്ടപ്പാറയിൽ ഒത്തുകൂടിയ വനിതകൾ വായനാനുഭവവും പങ്കുവച്ചു.
വായന മരിക്കുന്ന കാലത്താണ് വായനയെ ഉദ്ബോധിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി മഹിളാ അസോസിയേഷൻ രംഗത്തെത്തിയത്. ജീവിതയാത്രയിൽ അടുക്കളയിൽ ഒതുങ്ങി നിൽക്കുന്ന സ്ത്രീകൾക്ക് തങ്ങളുടെ സമ്മർദ്ദം ലഘൂകരിക്കുക എന്ന സദുദ്ദേശവും ഈ പരിപാടിക്കുണ്ട്. വേറിട്ട മാതൃകയിലൂടെ സ്ത്രീ ശബ്ദം വനിതാ മാസികയുടെ ഭാഗമായി ആരംഭിച്ച സ്ത്രീ ശബ്ദം വായനാക്കൂട്ടം ഇന്ന് വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. 150-ൽ പരം പുസ്തകങ്ങൾ ഇവരുടെ യൂണിറ്റിലുണ്ട്. മാസത്തിലൊരു തവണ ചേരുന്ന വായനാക്കൂട്ടത്തിൽ വെച്ച് ഓരോരുത്തരും തങ്ങളുടെ വായനാ അനുഭവങ്ങളും പങ്കുവയ്ക്കും.
എവിടെയെങ്കിലും ഒന്ന് പോയാലോ, ഫോണ് മകളുടെ മെസ്സേജാണ്, വിളിയല്ല. വിളിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഇപ്പൊ അതിലേക്ക് മാറി. അപ്പൊ ആ മെസ്സേജിൽ അങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അതും നോക്കിയിരിക്കുമ്പോ ഭൂതകാലത്തിൽ നിന്ന് ഒരു ഓർമ്മ കൈനീട്ടു എന്നാണ് പറയുന്നത്. ഇതിന്റെ ഓരോ വാക്കും, ഈ ദീപയുടെ ഓരോ വാക്കും നമ്മളെ ഹൃദയത്തെ തൊടുന്നതാണ്.
വായനയോടൊപ്പം തന്നെ വരും കാലങ്ങളിൽ വ്യത്യസ്തമാർന്ന പരിപാടികൾ കൂടി സംഘടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ധീര വനിതകൾ.
മഹിളാ അസോസിയേഷൻ ചീമേനി ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ ഒരു ചെറിയ ഒരു എന്റർടൈൻമെന്റ് പരിപാടിയാണ് സ്ത്രീശബ്ദം വായനാക്കൂട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. നമ്മൾ മറ്റേത് പരിപാടിനേക്കാളും ആൾക്കാരെ സ്ട്രെസ്സ് കുറക്കുക, കുറച്ച് കളികളും തമാശകളും കുറച്ച് പുസ്തകങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നൊക്കെയാണ് ഈ പരിപാടിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു ഹോൾ പരിപാടി എന്നതിനപ്പുറം ഇതുപോലെ പ്രകൃതിയുടെ മനോഹരമായ ഒരു സ്ഥലങ്ങളെവിടെയെങ്കിലും തിരഞ്ഞെടുത്ത് നമ്മളവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ ഇത് മുമ്പൊക്കെ 2-3 തവണ നമ്മൾ കൂടിച്ചേർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ 2-3 പുസ്തകങ്ങളായിരുന്നു ഒന്ന് ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി എന്നുള്ള പുസ്തകം എടുത്തു. പിന്നെ നമ്മൾ പ്രാണവായു, അംബികാസുതമാഷിന്റെ പ്രാണവായു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വർത്തമാനങ്ങൾ ചുരുങ്ങി വരുന്നൊരു കാലത്ത് ഇതിനെക്കുറിച്ച് നമ്മൾ ഇടുന്ന നമ്മൾ മനസ്സ് തുറന്ന് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് കുറച്ചൊരു ആയാസം ഇല്ലാതെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും.
പോത്താങ്കണ്ടം അരിയിട്ടപാറയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വായനാ അനുഭവത്തോടൊപ്പം കഴിഞ്ഞ കാലത്തെ ഓണവിശേഷങ്ങളും വനിതാ കൂട്ടായ്മ പങ്കുവച്ചു. Kerala Vision News, Kasaragod.